മന്ത്രി മുഹമ്മദ് റിയാസിനെ സോഷ്യൽ മീഡിയയിൽ ആളുകൾ പൊങ്കാലയിടുകയാണ്. എന്താണ് കാരണമെന്ന് ചോദിച്ചാൽ മന്ത്രി ചെയ്തത് മറ്റൊന്നുമല്ല, ടൂറിസം മന്ത്രിയാണല്ലോ. ടൂറിസം പ്രൊമോഷൻ പ്രൊമോഷൻ്റെ ഭാഗമായി അദ്ദേഹം നടി അമല പോളും അവരുടെ ഭർത്താവും ചേർന്ന് വിവാഹ വാർഷികം ആഘോഷിക്കുന്നതിൻ്റെ ഒരു വീഡിയോയാണ് പങ്കുവച്ചത്. ആ വീഡിയോയിൽ അവരുടെ കൈക്കുഞ്ഞിനെ, അമല പോളിൻ്റെ കൈക്കുഞ്ഞിനെ അവരുടെ അടുത്ത് ഉയർത്തുന്നതും എന്താണ് ഹൗസ് ബോട്ടിൻ്റെ അമരത്ത് ഇരുത്തുന്നതുമൊക്കെ കണ്ടിട്ട് ആളുകളുടെ നെഞ്ചാണ് ഇടിഞ്ഞു പോകുന്നത്. കാരണം യാതൊരു സുരക്ഷാ മാനദണ്ഡങ്ങളുമില്ല. യാതൊരു സുരക്ഷാ മാനദണ്ഡങ്ങളുമില്ലാതെ കുഞ്ഞിനെ ഇങ്ങനെ എടുത്തുയർത്തുന്നതും കുഞ്ഞിനെ ലാളിക്കുന്നതും അതൊക്കെ ആളുകൾക്ക് ഭയമായി. അതുകൊണ്ടാണ് ആളുകൾ മന്ത്രിയെ പൊങ്കാലയിടുന്നത്. മന്ത്രിയുടെ പോസ്റ്റാണ് ഇത്രയേ ഉള്ളൂ. വിവാഹത്തിന് മാത്രമല്ല, വിവാഹ വാർഷികത്തിൻ്റെയും ഡെസ്റ്റിനേഷനാണ് കേരളം. അത് തെളിയിക്കുന്നതാണ് അമല പോളിൻ്റെ ഈ വിവാഹ വാർഷികം എന്നായിരുന്നു മന്ത്രിയുടെ പോസ്റ്റ്. മന്ത്രി ആ വീഡിയോ പങ്കുവച്ചിട്ടുമുണ്ട്. ആ വീഡിയോ ഒക്കെ മനോഹരമാണ്, അതൊന്നും തർക്കമില്ല. എന്നാൽ ഈ പോസ്റ്റ് പങ്കുവെച്ചുകൊണ്ട് നടി അമല പോൾ പറഞ്ഞതാണ്, എൻ്റെ മുൻ കാമുകന്മാരെ നിങ്ങളിത് കണ്ടോ എന്ന് ചോദിച്ച് മുൻ കാമുകന്മാരെ വെല്ലുവിളിച്ചുകൊണ്ടാണ് അമല പോൾ ആ പോസ്റ്റ് പങ്കുവച്ചത്. അമല പോളിന് ധാരാളം കാമുകന്മാരുണ്ടായിരുന്നു എന്ന ഗോസിപ്പുകൾ മലയാളി മലയാളക്കരയാകെ പാട്ടാണ്, സിനിമ ഇൻഡസ്ട്രിയിലുമുണ്ട് ഗോസിപ്പുകളാണ് അതൊക്കെ. അതൊന്നും നമുക്ക് എന്താണ് അത് ശരിയാണോ തെറ്റാണോ എന്ന് പറയാനൊന്നും നമ്മൾ ആളുമല്ല. പക്ഷേ അമല പോൾ പങ്ക് പങ്കുവച്ച പോസ്റ്റിൽ പറയുന്നത് എൻ്റെ മുൻ കാമുകന്മാരെ ഇതൊക്കെ കണ്ടോ എന്ന് ചോദിച്ചിട്ടാണ്. ഇവർ കായലിൻ്റെ നടുക്ക് പ്രത്യേകം തയ്യാറാക്കിയ ഒരു പ്ലാറ്റ്ഫോമിൽ ഇരുന്നിട്ടാണ് വിവാഹ വാർഷികം ആഘോഷിക്കുന്നത്. അതൊക്കെ രസകരമാണ്, അതിനൊന്നും ഒരു തർക്കവുമില്ല. പക്ഷേ മന്ത്രി ഇത് പങ്കുവെക്കുമ്പോൾ മന്ത്രി ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ടായിരുന്നു. ഒന്ന്, കായലിൻ്റെ വൃത്തി. അവിടെ മുഴുവൻ പായലൊക്കെ പിടിച്ചിങ്ങനെ കിടക്കുകയാണ്. ആ അതൊന്ന് വൃത്തിയാക്കാനുള്ള സന്മനസ് പോലും ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് ചെയ്യുന്നില്ല. പിന്നെ എന്താണ്, ടൂറിസം സ്പോട്ടുകളിൽ, കേരളത്തിലാകമാനമുള്ള ടൂറിസം സ്പോട്ടുകളിൽ ശുചിമുറികളുടെ ദാരിദ്ര്യ അവസ്ഥ. സ്ത്രീകൾക്ക് ഒന്ന് എന്താണ് ശുചിമുറിയിൽ പോകണമെങ്കിൽ വൃത്തിഹീനമായ സാഹചര്യത്തിൽ അല്ലെങ്കിൽ പൊതു ഇടങ്ങളിൽ, പൊതുസ്ഥലത്ത് എന്താണ് അത് ആ ആവശ്യങ്ങൾ നിറവേറ്റേണ്ടി വരുന്ന ദുർഗതി ഉള്ളപ്പോൾ മന്ത്രി ഇതൊന്നും പറഞ്ഞ് വീമ്പിളക്കേണ്ടതില്ല. നിങ്ങളൊന്ന് കൃത്യമായി കാര്യങ്ങൾ പരിശോധിക്കണം. ശുചിമുറികൾ വേണം, എല്ലാ ടൂറിസം കേന്ദ്രങ്ങളിലും ശുചിമുറികൾ വേണം. അതുപോലെ തന്നെ സുരക്ഷാ ബോർഡുകൾ വേണം, സുരക്ഷാ ഗാർഡും വേണം. നമുക്കറിയാം നമ്മുടെ ജലാശയങ്ങളിൽ എത്ര പേരാണ് മരിക്കുന്നത്. ആയിരം പേരാണ് ഒരു വർഷം നമ്മുടെ ടൂറിസം സ്പോട്ടുകളിലെ ജലാശയങ്ങളിൽ വീണ് മരിക്കുന്നത്. കടലിലാകട്ടെ, കായലിലാകട്ടെ, വെള്ളച്ചാട്ടങ്ങളിലാകട്ടെ, ഇവിടെ പോകുന്ന ആളുകളെ സുര ഈ ടൂറിസ്റ്റുകളെ, ആഭ്യന്തര ടൂറിസ്റ്റുകളുമുണ്ട്, അതായത് ഇന്ത്യയിൽ നിന്ന് മറ്റ് ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന ആഭ്യന്തര ടൂറിസ്റ്റുകളുണ്ട്, വിദേശികളായ ടൂറിസ്റ്റുകളുണ്ട്. വിദേശികൾ പിന്നെ നിയമവും അവരുടെ സുരക്ഷയൊക്കെ കൃത്യമായി പാലിക്കുന്നവരാണ്. നമ്മുടെ ആഭ്യന്തര ടൂറിസ്റ്റുകൾ അങ്ങനെയല്ല. പ്രത്യേകിച്ച് കേരളത്തിൽ നിന്നുള്ള ആളുകൾ, മലയാളികൾ ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് പോയാൽ ആകെ ബഹളമാണ്, പൊല്ലാപ്പാണ്. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങളെ മാറ്റാതെ കേരളത്തിലെ ടൂറിസം വികസിച്ചു വികസിച്ചു ഇത്തരം വീഡിയോകൾ പങ്കുവെക്കുന്നതിലൂടെ എന്ത് ക്രെഡിറ്റാണ് മന്ത്രിക്ക് എടുക്കാനുള്ളത് എന്നാണ് പ്രധാനപ്പെട്ട ഒരു ചോദ്യം. തീർച്ചയായും മുഹമ്മദ് റിയാസ് വീഡിയോ പങ്കുവച്ചതിനെ കുറ്റപ്പെടുത്തലല്ല, പക്ഷേ ആ വീഡിയോയിലെ ഉള്ളടക്കം, ആ കുഞ്ഞിനെ എടുത്ത് താലോലിക്ക് അമ്മാനമാട്ടുന്നത്, അതൊക്കെ എന്ത് സുരക്ഷ മുന്നിൽ കണ്ടുകൊണ്ടാണ്, ഇതൊക്കെ ഹൃദയഭേദകമായ കാഴ്ചയാണ് എന്ന് ചില ആളുകൾ അതിന് കമൻറ്റും ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ശുചിമുറിയുടെ കാര്യം, ശുചിമുറിയുടെ കാര്യത്തിൽ മുഹമ്മദ് റിയാസ് കുറെ കൂടി ശ്രദ്ധ പാലിക്കണം. അദ്ദേഹം പൊതുമരാമത്ത് മന്ത്രി കൂടിയാണല്ലോ, പൊതുമരാമത്ത് വകുപ്പിൻ്റെ മന്ത്രി കൂടിയാണ്. അദ്ദേഹം വിചാരിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ കൃത്യമായി നടപ്പിലാക്കാൻ കഴിയുമെന്ന് ജനങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. ഇടത് ഇടത് സർക്കാരുമാണല്ലോ, നടപ്പിലാക്കാൻ കഴിയുകയും ചെയ്യും. അതുകൊണ്ട് ഇക്കാര്യങ്ങളിൽ ഒരു ശ്രദ്ധ വേണം. പിന്നെ സുരക്ഷ വേണം, പിന്നെ അതുപോലെ സുരക്ഷാ ഗാർഡുകൾ വേണം. നമ്മുടെ ജലാശയങ്ങളിൽ ആയിരത്തോളം ആളുകൾ പ്രതിവർഷം മരിക്കുമ്പോൾ അത് ടൂറിസം മന്ത്രി കണ്ടില്ല എന്ന് നടിക്കരുത് എന്ന തരത്തിലാണ് വിമർശനങ്ങൾ ഉയരുന്നത്. തീർച്ചയായും ഇത്തരം സ്ഥലങ്ങളിൽ, അതായത് ടൂറിസ്റ്റ് സ്പോട്ടുകളിൽ സുരക്ഷാ ഗാർഡുകളെ കൂടുതലായി നിയമിക്കണം. പോലീസ് പോലീസ് ഉദ്യോഗസ്ഥരെ മാത്രമല്ല, ഈ ടൂറിസം വകുപ്പിന് കീഴിൽ തന്നെ ഇവരെ നിയന്ത്രിക്കുന്നതിനും സന്ദർശകരെ നിയന്ത്രിക്കുന്നതിനും സന്ദർശകരെ വഴികാട്ടുന്നതിനുമൊക്കെ ആതിഥ്യ മര്യാദ അരുളുന്ന തരത്തിലുള്ള ആളുകളെ നിയമിക്കണം. നിയമിച്ച് ടൂറിസം വകുപ്പ് കുറേ കൂടി എന്താണ് ഈ കാലഘട്ടത്തിനനുസരിച്ച് മാറണമെന്ന നിർദ്ദേശങ്ങളും ഈ വീഡിയോയ്ക്ക് താഴെ വരുന്നുണ്ട്. ഏതായാലും അമല പോളിൻ്റെ എന്താണ് കാമുകന്മാരെ വെല്ലുവിളിച്ചുകൊണ്ടുള്ള ഈ വിവാഹ വാർഷികാഘോഷം വൈറലാണ് സോഷ്യൽ മീഡിയയിൽ.